ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റ് ഉണ്ട്. 3 വർഷമായിട്ട് ഞാനിതിൽ പോകുന്നത്, അത് കത്തുന്ന കാണുന്നില്ല. ഇതാ ഇതേപോലുള്ള ഡിവൈഡർ ഇളകി കിടക്കുന്നുണ്ടെങ്കിൽ അതെടുത്ത് കളയണം കേട്ടോ. ബൈക്കൊക്കെ കയറി കഴിഞ്ഞാൽ അത് മാറിപ്പോകും, നമ്മൾ വീണു പോകും. ഇടിഞ്ഞ് പൊളിഞ്ഞ് ദ്രവിച്ച് നിൽക്കുന്നൊരു പാലം. പറയുന്നത് 1964-ൽ പണിതതാണ് ഈ പാലം. എന്നാ നിങ്ങൾക്ക് കേൾക്കണോ? അതിനുശേഷം കാര്യമായിട്ടുള്ള ഒരു അററ കുറ പണിയും ഈ പാലത്തുമ്പോൾ നടന്നിട്ടില്ല. ജസ്റ്റ് നമുക്കൊന്ന് കാണാം. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. മനോഹരമായ 2 വരി പാതട്ടോ, അപ്പുറം ഇപ്പുറവും അതിൻ്റെ സെൻട്രലായിട്ട് ഇടുങ്ങിയിട്ട് ഒരു ഒറ്റ വരി പാലം. ഈ പാലത്തിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ വളരെ മോശം കേട്ടോ. ഇതിൻ്റെ സേഫ്റ്റി ഭിത്തികളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് തുരുമ്പെടുത്ത് തൂങ്ങി നിൽക്കുന്നുണ്ട്. 160 വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അതിനുശേഷം കാര്യമായിട്ടുള്ള മെയിൻ്റെനൻസ് ഒന്നും ചെയ്തിട്ടില്ല. സമീപകാലത്തൊരു ലോറി ഇടിച്ചിട്ട് എന്തോ സംഭവിച്ചിട്ട് അത് നന്നാക്കിയെന്നാണ്. എന്തായാലും ഇത് വളരെ പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. ഏത് സമയവും ഇവിടെ ഒരു ദുരന്തം നമുക്ക് പ്രതീക്ഷിക്കാം. ജസ്റ്റ് നിങ്ങളൊന്ന് വന്ന് നോക്കി ഇതിൻ്റെയൊക്കെ അവസ്ഥ. ഇപ്പം എന്തായാലും വാഹനങ്ങൾ കുറവാണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ട് കമ്പിയൊക്കെ ദ്രവിച്ച് കമ്പിയൊക്കെ ഒന്നും ഇല്ലാന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വയനാട്ടിൽ ഈ പാലത്തിന് ഒരു അററ കുററ പണികളൊന്നും നടന്നിട്ടില്ല, നടത്തിയിട്ടുമില്ല. വളരെ പ്രയാസമുണ്ട്, വളരെ വിഷമമുണ്ട്. ഇതൊക്കെ നോക്കി നിങ്ങൾ, ഇതിൻ്റെ താഴെ വലിയൊരു പുഴയാണ്. ഇത് മൊത്തത്തിൽ കേട്ടോ, ഒരു ഇത്തിരി സ്ഥലമാണെങ്കിൽ നമുക്ക് പോട്ടേന്നില്ല. ഇത് കംപ്ലീറ്റ് ദ്രവിച്ചു പോയിട്ടുണ്ട്, ദ്രവിച്ച് തൂങ്ങി നിൽക്കുന്നുണ്ട്. ഒരു കാൽനട യാത്രക്കാരന് ഇതിൽ പോകുമ്പോണ്ടല്ലോ പേടിച്ച് വിറച്ചിട്ടാണ് പോകുന്നത്. ഈ പാലത്തിൻ്റെ തൊട്ടടുത്ത് വീടുള്ള വിദ്യാട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ വിദ്യാട്ടൻ ഒരുപാട് വർഷമായല്ലോ ഇവിടെ. അപ്പോൾ വിദ്യാട്ടന് ഈ ഒരു ആനപ്പാറ ഇത്രയും ഡേഞ്ചറായ ഈ ഒരു പാലത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഓർമ്മകളുണ്ടോ?
ഇത് ഇപ്പം എനിക്ക് 68 വയസ്സായി. അപ്പോൾ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് ഞാൻ ഒന്നാം ക്ലാസ് പോകുമ്പോഴാണ്, രണ്ടിലാണ് ഈ ഉദ്ഘാടനം കഴിഞ്ഞത്. ഫസ്റ്റിൽ ഇവിടെ ഒന്ന് 65-ലാണ് പാലത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ ഈ ഇത്രയും കാലങ്ങളായിട്ട് ഈ പാലം പൊളിഞ്ഞിട്ടും ഇത് നന്നാക്കാത്തതുകൊണ്ട്, വീതിയും കൂട്ടാത്തതുകൊണ്ട് ബസ്സുകാർ വണ്ടിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉള്ളത്.
അല്ല വിദ്യാട്ടാ, അപ്പോൾ ഈ ഇത്രയും വർഷങ്ങളായിട്ടും ആ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം യാതൊരുവിധ മെയിൻ്റെനൻസ് ഇവിടെ നടത്തിയില്ല.
മെയിൻ്റനൻസ് കുറച്ച് നടത്തി, പൊളിഞ്ഞു. ഒരു പ്രാവശ്യം ലോറി എന്താ അടിച്ചിട്ട് പൊളിഞ്ഞു വീണു. അപ്പോൾ ഒരു മെയിൻ്റനൻസ് നടത്തി, പിന്നെ അത് പിന്നെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ? ആ വിജയേട്ടന് ഇപ്പം എന്താണ് പറയാനുള്ളത്?
ഇത് പൊളിച്ച പണിയല്ലാണ്ട് അല്ലെങ്കിൽ പുതിയൊരു പാലം വരണം എന്തായാലും, അല്ലാണ്ട് ഇത് യാതൊരു രക്ഷയില്ല. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ വണ്ടികൾ അപ്പുറം ഇപ്പുറം ചിലപ്പോൾ ബ്ലോക്കായി നിൽക്കും. പിന്നെ പാലത്തമ്മ വണ്ടികൾ വന്ന് ചിലപ്പോൾ തമ്മിൽ തർക്കവും, അവരുടെ കാര്യം പറയാണ്ടിരിക്കാൻ.
കാൽനട യാത്രക്കാരും
കാൽനട യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഒരാൾ കയറിയിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്കാർ ശ്രദ്ധിക്കാണ്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ആൾ അപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
ഇപ്പൊ ഈ ഭാഗത്ത് കാണുന്ന ഈ സ്ഥലങ്ങളൊക്കെ ഇതിനോടനുബന്ധപ്പെട്ട സ്ഥലമല്ലേ?
ഇത് കണ്ടമാനം വീതിയുണ്ട്. അവിടെ ആ മുളങ്കുണ്ട വരെ ഉണ്ട് ആ സ്ഥലം. അത്രയും വീതിയുണ്ട്. ഇവിടെ 50 മീറ്ററോ വീതിയുണ്ട്. ഏത് കാലത്ത് പാലം എത്ര വലിയ പാലം പണിയാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഇതിപ്പോ ആരെങ്കിലും വന്നിട്ട് ഇതിന്റെ അളവ് കാര്യങ്ങൾ എടുത്തു പോകുക അല്ലെങ്കിൽ നന്നാക്കാന്ന് പറയുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഓ, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെപ്പോ?
ഇത് ഇപ്പോൾ കഴിഞ്ഞ വർഷം 2 വർഷം മുമ്പ് ഇത് ഡ്രില്ല് ചെയ്ത് അതിൻ്റെ ഇത് അവർ പാറ കണ്ടുപിടിച്ചിട്ടാണല്ലോ ഇതിൻ്റെ ഡ്രില്ലിങ് സിസ്റ്റമൊക്കെ. അപ്പോൾ അതിന് അവർ എസ്റ്റിമേറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒന്നും ആയിട്ടില്ല. വയനാട്ടിലാണ് പാലം ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല. നമ്മുടെ സുൽത്താൻ ബത്തേരി താലൂക്കിൽ പാലം പണി കുറവാണ് ശരിക്കും പറഞ്ഞാൽ. അതാണ് ഏറ്റവും മോശം.
എന്തായാലും വിജയേട്ടാ, നമുക്ക് ഉടനെ തന്നെ ഇതിൻ്റെ പ്രാരംഭ പരിപാടികളൊക്കെ നടന്ന് നല്ലൊരു പാലം ഇവിടെ വരുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷ തന്നെ ഉള്ളൂ.
സുഹൃത്തുക്കളെ, ഞാൻ ജനാർദ്ദനാണ്. ആനപ്പാറ ഈ സ്ഥലത്തന്നെ ജനിച്ചു വളർന്നിട്ടുള്ള ഒരാളാണ്. കുറേ കാലം വിദേശത്തൊക്കെ ആയിരുന്നു. 1964-ൽ പണി തുടങ്ങി 1965-ലാണ് ഈ പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ഒരു സുകുമാരമേശ്വരൻ ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കോൺട്രാക്ടിങ് വർക്കായിരുന്നു നമ്മളുടെ ഈ ആനപ്പാറ പാലം. അന്ന് മനോഹരമായിട്ടും ഏറ്റവും നല്ല ഡിസൈനിലും കല്ലൊക്കെ വെട്ടിയെടുത്ത് ചെത്തി മിനുക്കി അടിപൊളിയായിട്ടുണ്ടാക്കിയൊരു പാലമായിരുന്നു 1965-ൽ. അതിനുശേഷം ഒരു പ്രാവശ്യം മാത്രമാണ് ചെറിയൊരു മെയിൻ്റനൻസ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇതിന്റെ ഈ കൈവരികളൊക്കെ ദ്രവിച്ചു പോയി വാഹനങ്ങൾ തട്ടിയിട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പൊ ഏത് സമയത്തും ഒരു അപകടം പ്രതീക്ഷിക്കാം നമുക്ക്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഒരു ദുരന്തം ഉണ്ടായിട്ട് അതിന്റെ പുറകെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളുടെ ICB എന്ന് പറഞ്ഞാൽ വയനാട്ടുകാർക്കൊക്കെ അറിയാം. IC Balakrishnan MLA 3 ടേമിൽ നമ്മളുടെ MLA ആണ് ഇവിടെ. അയാൾ ഈ കഴിഞ്ഞ ആഴ്ചയും കൂടി ഇത് കൂടെ പോയത് ഞാൻ കണ്ടു, അയാളുടെ വണ്ടി ഇത് കൂടെ പോകുന്നത്. ഒരു കാര്യം ഈ പാലത്തിന് വേണ്ടിയിട്ട് MLA എന്നുള്ള നിലയ്ക്ക് IC ബാലകൃഷ്ണന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അറിവ്. അങ്ങനെ അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു പാലം രണ്ടു വരി പാത റോഡാണ്, അത് വന്ന് ചേരുന്ന സ്ഥലത്ത് സിംഗിളാണ്. അപ്പോൾ ഏത് സമയത്തൊരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാം, വണ്ടി തോട്ടിലേക്ക് പോവാം. ഏറ്റവും കൂടുതൽ സ്കൂൾ വാഹനങ്ങൾ, കുട്ടികളെ കൊണ്ടുള്ള പോകുന്ന വണ്ടികൾ രാവിലെ വൈകുന്നേരം പോകുന്നൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ ഒരാളൊന്ന് പാസ് ചെയ്യണമെങ്കിൽ, കാൽനട യാത്രക്കാരനൊന്ന് പാസ് ചെയ്യണമെങ്കിൽ മിനിറ്റുകളോളം ആലോചിച്ച് ചുരുങ്ങിയത് ഒരു 10-15 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ. അത് തന്നെയല്ല, സെന്ററിൽ കുടുങ്ങി പോവുക വണ്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടല് മുട്ടല്, അവർ തമ്മിലുള്ള സംസാരങ്ങൾ, ഇതൊക്കെ ആയിട്ട് ഏത് സമയം നമ്മളുടെ ഈ ഒരു പാലം പ്രശ്നത്തിലാണ്. അത്രമാത്രം വണ്ടികൾ പോകുന്നൊരു പാലാണ്.
അല്ലല്ല, പോലെ പോലെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങോട്ടായി പോകുന്നത്?
ഞാനേ ചാണ്ടി സാറിന്റെ കല്ലുണ്ടോ നോക്കാൻ വേണ്ടി പോവാ. ചാണ്ടി സാറ് പണ്ട് കല്ലിട്ടുണ്ടാവുമല്ലോ പല സ്ഥലങ്ങളിലും, അതുണ്ടോ നോക്കുക. അത് നോക്കണോ?
ശരി, കാണാം.
ആ എന്നാ വാ.
സുഹൃത്തുക്കളെ, ഇവിടെ ചാണ്ടി സാർ കല്ലൊന്നും ഇട്ടിട്ടില്ല. ഇനി അതും പറഞ്ഞിട്ട് നിങ്ങൾ ആരും കൂടി വരണ്ട. ഇവിടെ നോക്ക്, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ ശരിക്കുള്ളൊരു അവസ്ഥ നിങ്ങൾക്കറിയാം. കണ്ടോ? ഇതൊന്ന് നോക്ക്, എന്തുമാത്രം അപകടമാണ്. മൂന്ന് സ്ഥലത്ത് കൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നതായിരുന്നു. ഇപ്പൊ ഈ ഭാഗത്തൊക്കെ പുല്ലും കല്ലും മണ്ണൊക്കെ വന്ന് അടിഞ്ഞിട്ട് ഒറ്റ സൈഡിൽ കൂടെയാണ് വെള്ളം പോകുന്നത്. ഇതൊന്ന് നോക്ക്, ഇതിന്റെ ഒരു അവസ്ഥ എന്താണ്. സുഹൃത്തുക്കളെ, ഒന്ന് നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ മറ്റൊരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടുന്ന് നിങ്ങളൊന്ന് അങ്ങോട്ടേക്ക് നോക്കി നോക്ക്. ഈ പാലത്തിന്റെ ഒരു ഭീകരാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇത്രയും ഹൈറ്റിലുള്ള ഒരു പാലാണ്. ഒരു വണ്ടി എങ്ങാനും താഴെ പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് വരെ ഒരു സർവേ നടന്നു പോയി എന്നല്ലാണ്ട് ഇതിനു വേണ്ടിയിട്ട് ഒരു പണി ഒരാളും ചെയ്തിട്ടില്ല. നമ്മളെ ഈ ആനപ്പാറ എന്ന് പറയുന്ന പ്രദേശത്ത് രണ്ട് തോടാണ് വരുന്നത്. ഒന്ന് വലിയ തോടും ഒന്ന് ചെറിയ തോടും. അപ്പൊ ചെറിയ തോടിന്റെ ഒരു ചെറിയൊരു പാലം ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ നിന്നുള്ള നമ്മളെ വലിയ പാലത്തിന്റെ ആ ഇത് കാണിച്ചു തരാം. ഈ ചെറിയ പാലത്ത് തന്നെ ഇതാണ്ടോ, ഇത്രയും വെള്ളം ഒഴുകിയിട്ടാണ് ഇത് അങ്ങോട്ടേക്ക് പോകുന്നത്, വെള്ളം പോകുന്നത് കണ്ടില്ലേ? ഇത് മഴക്കാലം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബമ്പൻ വെള്ളം വരുന്ന സ്ഥലമാണ്, കണ്ടില്ലേ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ പാലത്തിന്റെ ശരിക്കുള്ള ഒരു ഭീകരാവസ്ഥ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ തോടിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ ചെറിയ വെള്ളം പോകുന്ന തോടിലെ വെള്ളം ഏത് സമയത്തും തണുപ്പും അപ്പുറേ ഭാഗത്തുകൂടെ വരുന്ന പുഴയിലെ വെള്ളം ശരിക്ക് ചൂടുള്ള വെള്ളമായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ഒരു പ്രത്യേകത കാരണം എന്ന് വെച്ചാൽ ഈ സൈഡിൽ ഫുള്ള് ചോലയാണെന്നാണ് പറയപ്പെടുന്നത്, അതുകൊണ്ടായിരിക്കാം. പിന്നെ വേറൊരു രസം എന്ന് വെച്ചാൽ ഇവിടെ പിന്നെ നമ്മളെ ആങ്ങള മാറി പെങ്ങള് വന്നു. നമ്മളെ എം പിനെ കുറിച്ചാണ് പറയുന്നത്, എം പിമാരെ കുറിച്ചാണ് പറയുന്നത്. ആങ്ങള മാറി പെങ്ങള് വന്നു, പക്ഷെ കാര്യമായിട്ട് ഒരു പുരോഗതിയില്ല, ഒരു ഇതുമില്ല. ഏകദേശം ഒരു മാസത്തിന്റെ മുന്നേ
എന്താ പരിപാടി?
നമ്മളെ പാലത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്ത് കൊടുക്കുക.
ആണോ?
ആ ആ ആ
അവിടെ നടക്കട്ടെ എന്നാല്.
എന്താ പറയല്ലേ പാലത്തെക്കുറിച്ച്?
ഒന്നും പറഞ്ഞു.
പാലത്തെ കുറിച്ച് എന്താ പറയാ, പാലം വീഴാറായിട്ടില്ലേ?
ആ,
അതാണ്. വേറെന്താ ഇത്? ഏതാ നിങ്ങള്?
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ആങ്ങളെ മാറിയിട്ട് പെങ്ങള് വന്നു എന്നാ പറഞ്ഞത്. പെങ്ങള് കഴിഞ്ഞതിന്റെ മുന്നത്തെ മാസം ഈ റോഡിലൂടെ ഒരു അംഗൻവാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയതാണ്. അന്ന് ആ വണ്ടിയിൽ ഉണ്ടായിരുന്ന ആരെങ്കിലും ഒരാള് നമ്മളെ പ്രിയങ്ക ഗാന്ധി എം പിക്ക് ഈ പാലത്തിന്റെ അവസ്ഥ ഒന്ന് കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് പാസ്സായി പോവുമായിരുന്നു. ഒരാൾ പോലും, ഒരു മനുഷ്യൻ പോലും നമ്മളെ ആനപ്പാറയ്ക്ക് വേണ്ടി ശബ്ദം ഉയർത്തണം, ഈ പാലം ഒന്ന് നന്നാക്കണമെന്ന് ഞങ്ങൾ ഈ നാട്ടുകാർ പറയാന്നല്ലാണ്ട് ഒരു എം പിയും ഒരു MLAയും പറയുന്നില്ല. നൂറുകണക്കിന് പാലം കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് ഓരോ മാസവും, നൂറുകണക്കിന് പാലം. പക്ഷെ വയനാട്ടിൽ എത്ര പാലങ്ങൾ ഉദ്ഘാടനം ചെയ്തു? വളരെ കുറച്ചേ ഉള്ളൂ. എന്തുകൊണ്ടാണെന്നറിയോ? ഈ 3ഉം 4ഉം ടേം MP MLA എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് ജയിച്ചു പോവാന്നല്ലാണ്ട് നാട്ടുകാർക്ക് ഗുണമുള്ള ഒരു സംഭവം ചെയ്തിട്ടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ആനപ്പാറ പാലം.
ഇനി ഈ വെള്ളം തണുപ്പാണോ ചൂടാണോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് തൊട്ടോക്കാം.
ഓക്കെ, അത് തൊട്ട് നോക്കാം. അപ്പോൾ ബ്രോ, നമുക്ക് നിങ്ങളുടെ വികാരം മനസ്സിലായി. ഈ നാട്ടുകാരനാണ്, തൊട്ടടുത്ത് തന്നെയാണ് വീട്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചത് മനസ്സിലായി. എന്തായാലും എത്രയും പെട്ടെന്ന് ഇത് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഓക്കെ.
ഏ?
ഓക്കെ.